ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ പുലിമുരുകൻ സിനിമ നൂറ് കോടി കളക്ട് ചെയ്തു എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. നൂറല്ല നൂറ്റമ്പത് കോടിയുടെ വരെ പോസ്റ്റർ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ സിനിമ നൂറ് പോലും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നഷ്ടമായിരുന്നു, അതിൻ്റെ ബാധ്യതകൾ ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ സിനിമയുടെ കോ പ്രൊഡ്യൂസറായിട്ടുള്ള Tomy Thachenkary I P S അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചപ്പോൾ ഈ വാർത്ത ഇപ്പോൾ വലിയൊരു കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ഒരു ചർച്ചാ വിഷയമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പലരും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് പിറ്റേ ദിവസം ടോമിച്ചൻ മുളകുപാടം എന്ന ഈ സിനിമയുടെ ഒറിജിനൽ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു, നഷ്ടമൊന്നും വന്നിട്ടില്ല, എനിക്ക് ഞാൻ മൂന്ന് കോടിയോളം രൂപ ടാക്സ് അടച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നുണയൊന്നും തള്ളൊന്നും ചെയ്തു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം കണ്ടുപിടിക്കാൻ മിടുക്കന്മാരായ പിള്ളേരുകൾ ഇന്നുണ്ട്. അപ്പോൾ അതിൽ മിടുക്കനായുള്ള ഒരു യൂട്യൂബർ കണ്ടുപിടിച്ച കണക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കുന്നത്. ഗ്രേപ്പ് മീഡിയാസ് എന്ന് പറഞ്ഞ ചാനലിൽ വന്ന ഈ വിവരമാണ്, അല്ലെങ്കിൽ ആ വോയിസാണ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ തന്നെ തന്നെ താഴെ വന്നിട്ട് പലരും പിറ്റേ ദിവസം വന്ന് പറഞ്ഞു, ദാസേട്ടാ നിങ്ങൾ പറഞ്ഞത് എന്താണ് പറഞ്ഞത്, നഷ്ടമാണെന്നല്ലേ ടോമിച്ച് തച്ചങ്കേരി പറഞ്ഞിരുന്നത്? അതൊന്നല്ല, ടോമിച്ച് മുളകുപാടം പറയുന്നു ഈ സിനിമ വമ്പൻ വിജയമാണ്, ലാഭം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് മാറ്റി പറയൂ, നിങ്ങൾ വെറുതെ ഫാനിസം കൊണ്ട് നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ശ്രമിച്ചത്. എന്തായാലും ഈ ഗ്രേപ്പ് മീഡിയാസിൻ്റെ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ.
ഇതിനകത്തിൽ നമുക്ക് ടോമിച്ചൻ മുളകുപാടം അയച്ചു എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിനകത്തിൽ അദ്ദേഹത്തിൻ്റെ വരികളിൽ തന്നെ പറയുന്നുണ്ട്, മൂന്ന് കോടി രൂപയിലധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചിരിക്കുന്നത്. ആ ഒരു വാക്കിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഡീറ്റെയിലേക്ക് വരാം. വേറെ ഒന്നുമല്ല, നമുക്ക് ഇപ്പോൾ പല ടെക്നിക്കലും അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഗൂഗിളും ഒക്കെ വെച്ചിട്ട് ചാറ്റ് ജി പി ടി പോലെയും അങ്ങനെ എ ഐ ടൂളുകളും വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും എത്ര എമൗണ്ട് വേണം അല്ലെങ്കിൽ ഒരു മൂന്ന് കോടിയോളം ടാക്സ് അടയ്ക്കണമെങ്കിൽ എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം ഞാൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, ഇത് ഒരു സിനിമ ബേസ് ചെയ്തിട്ടല്ല, ഒരു കാൽക്കുലേഷൻ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം പുലിമുരുകനോ അല്ലെങ്കിൽ മലയാള സിനിമയൊക്കെ നൂറ് കോടി അടിച്ചിട്ടുണ്ടോ. ഇതിൻ്റെ പ്രൊഡ്യൂസർ പറയുകയാണ് ഞാൻ മൂന്ന് കോടിക്ക് മുകളിൽ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ്, അതല്ലെങ്കിൽ പത്ത് കോടി അടച്ചു എന്നോ ഒന്നുമല്ല, മൂന്ന് കോടിക്ക് മുകളിൽ. സോ നോർമലി ഒരാൾ മൂന്ന് കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ മൂന്ന് കോടിയോ നാല് കോടിക്ക് താഴെ എന്നുള്ളതാണ് സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുന്നത്, ആ ഒരു കണക്കാണ്. അപ്പോൾ ആ ചോദ്യം നമ്മളൊന്ന് ഈ പറഞ്ഞ പോലെ എ ഐ ടൂളുകൾ വെച്ച് നോക്കുമ്പോൾ how much income I should gain from a Malayalam film to pay a tax of three crore in two thousand sixteen. അതായത് രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് കോടി ഇൻകം ടാക്സ് അടയ്ക്കണമെങ്കിൽ ഞാൻ എത്ര വരുമാനം നേടണം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ കാൽക്കുലേഷൻ അവർ തന്നിട്ടുണ്ട്. ആ കാൽക്കുലേഷൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനകത്തിൽ പറയുന്നതനുസരിച്ചിട്ട് ഒമ്പതര പത്ത് കോടിയോളം നേടിയാൽ മാത്രമാണ് മൂന്ന് കോടി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് അന്നത്തെ ബേസിക് ടാക്സ് റേറ്റ് മുപ്പത് ശതമാനമാണ്. സർചാർജ് ഒരു കോടിക്ക് മുകളിലാണെങ്കിൽ പതിനഞ്ച് ശതമാനമുണ്ട്, സെസ് മൂന്ന് ശതമാനമുണ്ട്. അതിൻ്റെ കൂടെ സർചാർജുമെല്ലാം ആഡ് ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന എമൗണ്ടാണ്. അതായത് ടോമിച്ചൻ മുളകുപാടം പറഞ്ഞ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് പുലിമുരുകനിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആ ഒരു ലാഭം എന്ന് പറയുന്നത് പത്ത് തൊട്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് കോടി വരെ മാക്സിമം എന്നാണ് നമുക്ക് കഴിയുന്നത്. മലയാള സിനിമയിലെ പ്രമുഖരായ പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ അറിവുള്ള ഒരുപാട് പേരും ചിന്തിച്ചാലും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് ഏകദേശം ഇരുപത്തി ഏഴ് കോടിയോളമായിരിക്കും നൂറ് കോടി ഇറങ്ങുമ്പോൾ എന്നുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം അത് ടാക്സ് കഴിഞ്ഞിട്ടുള്ള ഒരു എമൗണ്ടാണ് പറയുന്നത്. നോർമൽ റേറ്റിൽ എൻ്റെ അറിവിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനമൊക്കെ പ്രൊഡ്യൂസറിന് ലഭിക്കുമെന്നുള്ളത്, അതായത് ഒരു നൂറ് കോടി കിട്ടിയാൽ നാൽപ്പത് കോടി പ്രൊഡ്യൂസറിനുള്ളതാണ്. അതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ടാക്സ് പോകുന്നത്. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ ടോമിച്ചൻ മുളകുപാടം നൽകിയ ആ ഒരു കുറിപ്പിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്നോ അല്ലെങ്കിൽ ടോട്ടൽ ബിസിനസ്സിലൂടെ നൂറ് കോടി നേടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അദ്ദേഹം അടയ്ക്കേണ്ടി വരുന്ന എമൗണ്ട് ഈ പറഞ്ഞ മൂന്ന് കോടി അല്ല എന്നുള്ളത്, അദ്ദേഹം അടച്ചിരിക്കുന്ന മൂന്ന് തൊട്ട് നാല് കോടിക്കിടയിലുള്ള എമൗണ്ട് ആണെന്ന് നമുക്ക് തോന്നുകയാണ്, കാരണം അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട്. ഇനിയിപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് വെക്കുക. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്ന വേറെ മറ്റൊരു വ്യക്തി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹമായിരുന്നു ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രൊഡ്യൂസറും, ബാക്കിയുള്ളവർക്കൊക്കെ അതിൻ്റെ താഴെയാണ് ഷെയർ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് നോക്കുമ്പോൾ ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോടിയോ അടുത്ത് മാക്സിമം പ്രോഫിറ്റ് നേടിയെന്ന് പറയുമ്പോൾ സിനിമ അൻപത് കോടിയോളം മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് തിയേറ്ററിൽ നിന്നാണോ അല്ലെങ്കിൽ ടോട്ടൽ ബിസിനസ്സിൽ നിന്നാണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇൻകം ടാക്സ് തിയേറ്ററിൽ നിന്ന് കിട്ടിയനോ അല്ലെങ്കിൽ ടോട്ടൽ ബിസിനസ്സോ ഒന്നും നോക്കില്ല. ഒരാളുടെ വരുമാനമാണ്, അയാളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന, അയാളുടെ മൊത്തം അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന എമൗണ്ടാണ്. ഈ ഒരു വർഷം പുലിമുരുകൻ മാത്രമാണ് അദ്ദേഹം ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ഇൻകം അല്ലെങ്കിൽ ടോട്ടൽ ടാക്സുമല്ല അദ്ദേഹം പറയുന്നത്, ഇതിന് അടച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പുലിമുരുകൻ നൂറ് കോടിയില്ല, അൻപത് കോടിയോളമേ ഉള്ളൂ എന്നുള്ള ഒരു തെളിവാണ് നമുക്ക് ഇതിനകത്തിൽ വരുന്നത്. നിങ്ങളെ ക്ഷണിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ചലഞ്ചായിട്ടെടുത്ത് അത് നൂറ് കോടി അടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഈ ഒരു അഭിപ്രായത്തിലൂടെ പറയാം. അന്നത്തെ ടിക്കറ്റ് റേറ്റോ അന്ന് നൂറ് ദിവസം ഓടിയെന്നോ നിർത്താതെ ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ കയറിയെന്നോ നോട്ട് നിരോധനത്തിന് പോയപ്പോൾ ഒരു കെട്ട് നോട്ടുമായി കയറിയെന്നോ എന്നുള്ള വാദങ്ങളല്ല. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടാക്സ്, ഇത് കൃത്യമായി അദ്ദേഹം പറഞ്ഞതാണ്, മൂന്ന് കോടിക്ക് മുകളിൽ ഞാൻ ടാക്സ് അടച്ചിട്ടുണ്ട്, നൂറ് കോടി ബിസിനസ് അടക്കം എനിക്ക് ലഭിച്ച സിനിമയാണ് എന്ന് പറയും. ഒരുപക്ഷെ ബിസിനസ് എന്ന് പറയുന്ന അടുത്ത വർഷമാണ് നടന്നതെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അദ്ദേഹത്തിന് അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല, അത് മറ്റൊരു ഇതിനകത്തേക്ക് പോകും. അതുകൊണ്ട് അതിനകത്തേക്കുള്ള തർക്കങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ സിനിമ നൂറ് പോയിട്ട് അൻപത് കോടി ആ റേഞ്ചിലൊക്കെ തന്നെ എത്തിയിട്ടുള്ളൂ എന്നാണ്. അതായത് മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി എന്ന് പറയുന്ന സിനിമ നമ്മൾ വിശ്വസിക്കുന്നു, നമുക്ക് അങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ഇതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അതൊരു പ്രൊമോഷണൽ ഫിഗർ മാത്രമാണ് എന്നുള്ളതാണ്. നിങ്ങളെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുക വിളിക്കുകയാണ്. ഇതിൽ ഫാൻസും അല്ലെങ്കിൽ ഫാൻ ബേസും ഒന്നും ആരും വരണമെന്നില്ല. ഈ ക- കണക്കിലേക്ക് നമുക്ക് കണക്കുകളുടെ രീതിയിലേക്ക് പോകാനാണെങ്കിൽ ഒന്ന് വന്ന് അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ഇതിന് അതിൽ കൂടുതൽ അറിവുള്ള ആളുകളുണ്ടെങ്കിൽ, ആ, ഇതിന് മുകളിലാണെങ്കിൽ നമ്മൾ തെറ്റ് തിരുത്താം. അതല്ല യോജിക്കുന്നുണ്ടെങ്കിൽ യോജിക്കാം, ഇതിൽ കുറവാണെങ്കിൽ കുറവാണെന്ന് പറയാം. കാരണം ഇത് നമ്മൾ ആ, ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആറ് എട്ട് വർഷമോ ആറ് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഒരു സിനിമയ്ക്ക് ആ, നൂറ് കോടി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല.